തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.
എത്ര നേരമായിട്ട് വിളിക്കുന്നു, ഇതെവിടെ പോയി കിടക്ക ത്യാഗരാജൻ? ആ തനുജ്, ആ ദൂരെ എവിടെയെങ്കിലും പോകുന്ന ത്യാഗരാജൻ പറഞ്ഞായിരുന്നോ? ഞാൻ കുറെ നേരമായിട്ട് വിളിക്ക, അവനെ കിട്ടുന്നില്ല.
ഞാനും അതാ ആലോചിക്കുന്നെ. ഞാനും വിളിച്ചിരുന്നു, കിട്ടിയില്ല. പ്രത്യേകിച്ച് എവിടെയെങ്കിലും പോവെന്നും പറഞ്ഞിട്ടില്ല.
സാധാരണ പുറത്തു പോയാ പറഞ്ഞതിലും ഒരു മിനിറ്റ് വൈകുമെങ്കിൽ കൂടി വിളിച്ചു പറയുന്നവനാ. ഇതിപ്പോ എന്തു പറ്റിയെന്നറിയില്ല. ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫാ. അവൻ ഫോൺ ഒരിക്കലും സ്വിച്ച് ഓഫ് ചെയ്യില്ല.
ആന്റി അങ്ങനെ ടെൻഷൻ അടിക്കണ്ട, തിരിച്ചു വിളിക്കുമായിരിക്കും.
നന്ദു, നന്ദു, ഞാനൊന്ന് പറയട്ടെ, ദയവായി ത്യാഗരാജനെ അന്വേഷിച്ചു പോവണ്ട.
ദേവി, അതെന്താണെന്ന് ഞാൻ ഗിരീഷേട്ടനോട് തീരുമാനിച്ചിട്ടുണ്ട്.
നീ ഒന്ന് വെറുതെ ഇരിക്ക് രജനി.
ഗിരി പറയട്ടെ, ഗുണ്ടകളെ വിട്ട് തല്ലിച്ചവനാ.
നന്ദു,
നേരിട്ട് ചെന്ന് എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാൻ വയ്യ.
ആ, എങ്ങനെ പ്രതികരിക്കാന്നറിയണം, അതിനുവേണ്ടി ഞങ്ങൾ പോകുന്നത്.
ഗിരീഷേട്ടാ, ഗിരീഷേട്ടാ, എനിക്ക് പേടിയാവുന്നു. നിങ്ങൾ അവിടെ ചെന്നെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയ.
ദേവികെ, പേടിച്ചിരുന്നാൽ നമ്മളിങ്ങനെ പേടിച്ചിരിക്കേയുള്ളൂ. ഇങ്ങോട്ട് ആക്രമിക്കുന്നതിന് മുമ്പ് അങ്ങോട്ട് ചെല്ലാം.
ഗിരീഷേട്ടാ, നിങ്ങൾ
ദേവി, നീ ഒന്നും മിണ്ടായിരുന്നേ.
ഏയ്
ഇല്ല, ഞാൻ സമ്മതിക്കില്ല.
ദേവി, ദേവി,
നിങ്ങൾ പോവണ്ട. ചേച്ചി, അമ്മയെ വിളിച്ചേ.
ദേവി, നീ ഇങ്ങനെ പേടിക്കാതെ. എടുത്തിയായിട്ട് ഒന്നും കാണിക്കില്ല. സൂക്ഷിച്ചും കണ്ട ഇടപെടൂ.
എന്തായാലും പോവാൻ സമ്മതിക്കില്ല.
ദേവിക, ഞങ്ങൾ പോകാൻ തീരുമാനിച്ചിറങ്ങിയതാ. ആരൊക്കെ എതിർത്താലും ഞങ്ങൾ പോവുകയും ചെയ്യും.
അമ്മ പറഞ്ഞാലും പോവോ?
ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
വാമേ,
എന്ത് രജനി, എന്താ
അമ്മ തന്നെ പറഞ്ഞ് മനസ്സിലാക്ക്. ഞങ്ങൾ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല.
എന്ത് കേൾക്കുന്നില്ലെന്ന്?
ഗിരീഷേട്ടനെങ്കിലും പറഞ്ഞ കേൾക്കുന്ന വിചാരിച്ച് അമ്മ എന്ന് പറഞ്ഞേ. ത്യാഗരാജനെ കാണാൻ തേവക്കാട്ട് പോവാ.
നന്ദന്റെ ഇന്റർവ്യൂവിൽ ഇടപെട്ടതിനെ കുറിച്ചും ഗിരിയെ ഗുണ്ടകളെ വിട്ട് ആക്രമിച്ചതിനെ കുറിച്ചും ചോദിക്കാൻ പോവാന്ന്. ഇപ്പൊ അതൊന്നും വേണ്ടെന്ന് പറ അമ്മേ.
അത് ശരി, നിങ്ങൾ അങ്ങോട്ട് പോവാ.
മേഡം, ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോയിട്ട്.
ഞാൻ പോണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. പോണം, പോയി ചോദിക്കണം. അവിടെ ചെന്നിട്ട് പറയാനുള്ളത് നല്ല വൃത്തിക്ക് മുഖത്ത് നോക്കി പറയണം. ഇങ്ങോട്ടെങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതേ രീതിയിൽ അങ്ങോട്ടും പെരുമാറാം. ഇങ്ങോട്ട് തല്ലെങ്കിൽ അങ്ങോട്ടും തല്ല് തന്നെ. ഒന്നുമില്ലെങ്കിലും നിങ്ങൾ രണ്ടാമ്പിള്ളേരല്ലേ?
അമ്മ എന്തൊക്കെയാ പറയുന്നേ?
പറയേണ്ടതേ അമ്മ പറയുന്നുള്ളൂ. ഇതുവരെ പറയാതിരുന്നു, ഇനി അങ്ങോട്ട് പറയും.
അമ്മേ, ത്യാഗരാജൻ ആരാന്ന് അമ്മയ്ക്ക് അറിയില്ലേ?
അറിയാം. ഇനി ഇവരാരാണെന്ന് ത്യാഗരാജനും കൂടി ഒന്ന് അറിയട്ടെ. സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ കുടുംബത്തിൽ നട്ടലുള്ള പിള്ളേരുണ്ടെന്ന് അവരറിയട്ടെ.
ദേവി, ചാവിതാ.
ധൈര്യമായിട്ട് പോടാ ഗിരീഷേ, ചെല്ല്.
അമ്മ എന്ത് പണിയായി കാണിച്ചേ? ഒരു അപകടത്തിലേക്ക് അവരെ പറഞ്ഞയച്ചേ.
അപകടങ്ങളെ നേരിട്ടാലേ അതിനെ അതിജീവിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവൂ. അവർ പോയി വരട്ടെ.
എന്താ അമ്മയ്ക്ക് പറ്റിയത്? എനിക്കാകെ പേടിയാവുന്നു.
എനിക്കറിയാൻ പാടില്ല ദേവികെ, ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നെ?
അറിയില്ല, ചിലപ്പോ എവിടെയെങ്കിലും പോയതായിരിക്കും. പക്ഷെ ചന്ദ്രമതി ആന്റിയോട് പറയാതെ ചേട്ടൻ മാറി നിൽക്കില്ല. ആ എന്തായാലും രാത്രിക്ക് മുമ്പ് വരേണ്ടതാ.
എന്താ എന്താ ഇവിടെ? ചോദിച്ചത് കേട്ടില്ലേ? രണ്ടാളും കൂടി എന്തിനാ വന്നേന്ന്?
ഞങ്ങൾക്ക് ത്യാഗരാജനൊന്ന് കാണണം.
അത് ശരി, ത്യാഗരാജൻ ചേട്ടനെ കാണാൻ വന്നതാണോ? ജീവൻ വേണമെന്നുണ്ടെങ്കിൽ ചേട്ടന്റെ കണ്ണിപ്പെടാതെ നോക്ക്.
നന്ദ, നന്ദന്റെ വഴിയെ പോയ പെങ്ങളുകുട്ടി ഒടുക്കത്തെ കോമഡിയാണല്ലോ. ഏ മേഡം, ത്യാഗരാജനെ ഞങ്ങൾക്കൊന്ന് കാണണം. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ.
ത്യാഗരാജൻ ഇവിടെ ഇല്ല.
ഇല്ലേ? ഞങ്ങൾ വരുന്നതുകൊണ്ട് ഒളിച്ചിരിക്കുകയാണോ?
നിങ്ങളെ പേടിച്ച് ത്യാഗരാജൻ ചേട്ടൻ ഒളിച്ചിരിക്കുമെന്നോ? അതിനെ ചേട്ടൻ വേറെ ജനിക്കണം.
അയ്യോ, ഇങ്ങനാണെങ്കിൽ ചേട്ടൻ വേറെ ജനിക്കേണ്ടി വരും. ഇപ്പോഴുള്ള ത്യാഗരാജൻ ചേട്ടൻ ഭൂമിയിൽ അധിക നേരം കാണില്ല.
ദേ, എന്റെ വീട്ടിൽ കയറി വന്ന അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
പറയേണ്ടതൊക്കെ അവനോട് പറയാനാ ഞങ്ങൾ വന്നത്. അവനില്ലാത്ത സ്ഥിതിക്ക് കാര്യം നിങ്ങളോട് പറയാം. കുറെ കാലമായിട്ട് ഞങ്ങളുടെ മനസ്സമാധാനം കെടുത്തി അവൻ പിറകെ നടക്കുക. സ്വസ്ഥമായിട്ട് ജീവിക്കാൻ സമ്മതിക്കുന്നില്ല.
ഉപദ്രവങ്ങൾ കുറേയായി. നന്ദനെ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ ശ്രമിച്ചു. ദേവികയെ കേസിൽ കൊടുക്കാൻ നോക്കി. ദാ ഇപ്പൊ എന്നെ ആക്രമിച്ചു. മറ്റാരോ ആണ് എന്നെ ആക്രമിച്ചതെന്ന രീതിയിലാണ് അവൻ കളിച്ചത്. പക്ഷെ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങളുടെ തെളിവ് കിട്ടിയിട്ടുണ്ട്, പിന്നിൽ അവനാണെന്ന്.
ഞങ്ങളവന് മുന്നറിയിപ്പ് കൊടുക്കാനാ വന്നത്. ഇനി ഒരിക്കൽ കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ തലയിടാൻ വന്നാ പിന്നെ അവന്റെ തല കാണില്ല. അത് ഞങ്ങളിങ്ങെടുക്കും.
ദോ,
എന്തിനാ വെറുതെ ഷോ കാണിക്കുന്നേ? ത്യാഗരാജൻ ചേട്ടന്റെ നേരെ നിന്ന് മുഖത്ത് നോക്കാൻ കഴിവില്ലാത്തവരാ ത്യാഗരാജൻ ചേട്ടനെ നേരിടാൻ പോന്നെ.
എന്തായാലും പറയുന്നൊക്കെ കേക്കാൻ കൊള്ളാം. തനൂജ പറഞ്ഞതുപോലെ ത്യാഗരാജൻ മുന്നിൽ വന്നാ നീയൊക്കെ വിറയ്ക്കും. എന്റെ അനിയനവൻ. അവനെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരാള് ഇനി ജനിക്കണം.
ഇനിയിപ്പോ ജനിച്ചൊക്കെ വന്നിട്ട് തോൽപ്പിക്കാന്ന് പറഞ്ഞാ പ്രയാസമുള്ള കാര്യമല്ലേ മേഡം? അപ്പോഴേ ഈ ജന്മം തന്നെ അങ്ങ് നേരിടാൻ പോവാ.
അനി, സീരിയസ് ആയിട്ടാ പറയുന്നേ. ഗിരീഷ് ഏട്ടനോട് കാണിച്ചതുപോലെ ഇനി അക്രമമായിട്ട് വന്നാ അവന്റെ കൈയും കാലും വെട്ടിയെടുക്കും. രണ്ടു കാലം പിന്നെ അവൻ നിൽക്കില്ല.
ഇതേ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ മോനാ, ഞാൻ അയാളുടെ മരുമോനും. ഞങ്ങളുടെ താക്കീതായിട്ട് ത്യാഗരാജനോട് പറഞ്ഞാൽ മതി, ഇനി ഞങ്ങളുടെ കുടുംബത്തിൽ ബുദ്ധിമുട്ടായി വരരുത് എന്ന്.
അവന്റെ ആൾക്കാർ എന്റെ ദേഹത്ത് വരുത്തിയ മുറിവുകൾ ഇപ്രാവശ്യത്തേക്ക് ഞാനങ്ങ് ക്ഷമിച്ചു, മറന്നു. പക്ഷേ ഇനി ആവർത്തിച്ച അവനെ ഞങ്ങൾ മുറിച്ചിടും.
തിരിച്ചു പോകുന്ന വഴിക്ക് അവൻ ഞങ്ങളുടെ മുമ്പിൽ വന്ന് പെടാതിരിക്കാൻ പ്രാർത്ഥിക്ക്. ഞങ്ങൾ എങ്ങനെയാവും പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റില്ല. വാ ഗിരീഷേട്ടാ.
അതെ, അവന്റെ വീട്ടിൽ വന്ന് അവനെ വെല്ലുവിളിക്കണമെങ്കിൽ ഞങ്ങൾ എന്തുമാത്രം തീർച്ചപ്പെടുത്തിയിട്ട് ഇറങ്ങിയിരിക്കുന്നത് മേഡത്തിന് ചിന്തിച്ചാൽ മനസ്സിലാവുമല്ലോ. പോവാം.
ആന്റി, ഇവരെന്തോ മനസ്സിൽ കണ്ടുള്ള നീക്കമാണല്ലോ.
ഉം. എനിക്കും ഇവരുടെ വരവിൽ എന്തോ കുഴപ്പം തോന്നുന്നു.
ആളുകൾ കൂടിക്കൂടി വരികയാണല്ലോ. അതാരുടെ വണ്ടിയാ മോളെ?
അതിപ്പോ ആർക്കും അറിയില്ലല്ലോ.
എനിക്ക് തോന്നുന്നതേ ചിലപ്പോ പെട്രോളോ ഡീസലോ തീർന്നിട്ട് ഇവിടെ ഇട്ടിട്ട് പോയതായിരിക്കുന്ന.
ആ, ഇത് രാത്രി കൊണ്ടിട്ടല്ലേ, ഇതുവരെ ഡീസലൊന്നും കിട്ടിയില്ലേ?
ഇത് തലവേദന ആയല്ലോ. ആരുടെ വണ്ടിയാണെന്ന് അറിയില്ല. ഇനി വല്ല കള്ളക്കടത്തുകാരോ മറ്റോ കൊണ്ടിട്ടതാണെന്നും അറിയില്ല.
ദേ അമ്മേ, അച്ഛൻ വരുന്നുണ്ട്.
കാലം മാറിയ കാലമല്ലേ, ഒന്നും പറയാൻ പറ്റില്ല.
ഇതെന്താ ഇവിടെ എല്ലാരും ഉണ്ടല്ലോ?
അല്ല, നിങ്ങൾ അറിഞ്ഞില്ലേ, ഇവിടെ രാവിലെ മുതലേ ഈ വണ്ടി കിടക്കുക. ആരുടേതാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല.
മാധവേട്ട, റെസിഡൻസ് അസോസിയേഷന്റെ തീരുമാനം അറിയാലോ. സംശയകരമായ രീതിയിൽ വാഹനങ്ങൾ കിടക്കുന്ന കണ്ടാൽ ജാഗ്രത കാണിക്കണം.
ഹാ, അതിന് ഈ സംഭവം ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ.
രാവിലെ ഈ വണ്ടി ഇവിടെ കിടക്കുന്ന കണ്ടപ്പോഴേ മാധവന്റെ വീട്ടില് ആരോ വന്നതായിരിക്കുമെന്ന് വിചാരിച്ചു.
ഏയ്, വീട്ടിലേക്ക് ആരും വന്നിട്ടൊന്നുമില്ല. വന്നെങ്കിൽ ഞാൻ അറിയായിരിക്കുമോ?
വീടിന്റെ മുന്നിൽ പരിചയമില്ലാത്തൊരു വാഹനങ്ങൾ കൊണ്ടിട്ട് പോകുന്ന ശ്രദ്ധിക്കണ്ടേ?
ഹാ, ഇത് നല്ല പാട്. ഇവിടെ ആരെങ്കിലും വണ്ടി കൊണ്ടിട്ടതിന് എനിക്കെന്ത് ചെയ്യാൻ പറ്റും? വണ്ടി കൊണ്ടിട്ടാലേ ഇട്ടോര് തന്നെ എടുത്തോണ്ട് പൊക്കോളൂ.
സെക്രട്ടറി സാറേ, ആ എസ് ഐ സാറിനെ ഒന്ന് വിളിച്ചു പറ, ഇങ്ങനെ ഒരു വണ്ടി മാധവന്റെ വീട്ടിന് മുമ്പിൽ കിടക്കുകയാണെന്ന്. സാറ് വരട്ടെ. ആ.
ആ, ഞാൻ എസ് ഐ സാറിനെ വിളിക്കാം.
അതാരുടെ വണ്ടിയാ മാധവേട്ടാ?
അത് ശരി, ഇതിപ്പോ അവര് ചോദിക്കുന്ന അതേ ചോദ്യമാണല്ലോ നീയും ചോദിക്കുന്നത്. എനിക്കെങ്ങനെ അറിയാൻ രാധികേ?
ആർക്കും വണ്ടിയെക്കുറിച്ച് ഒരു അറിവുമില്ല. ഒരു കാര്യം ചെയ്താലോ അമ്മേ, എഫ് ബിയിലൊരു ഫോട്ടോ എടുത്തിട്ടാലോ?
ഹാ, നീയൊന്നും മിണ്ടാതെ പോയിക്കേ ശരി. അതെന്ത് വേണമെന്ന് അവിടെ കൂടിയവർ തീരുമാനിച്ചോളൂ. എന്ത് കണ്ടാലും അവളൊരു എഫ് ബി പോസ്റ്റ്. നീ ഒരു ചായ എടുത്തേ.
അവനെ കിട്ടുന്നില്ലല്ലോ മോളെ. ഫോൺ ഇപ്പോഴും സ്വിച്ച് ഓഫാ. എനിക്ക് എന്റെ മനസ്സിനെന്തോ പേടി തോന്നുക.
ത്യാഗരാജനായിരിക്കും.
ആ,
വാ.
ഇതേതോ രാഷ്ട്രീയക്കാരനാണെന്ന് തോന്നുന്നു.
ആരാ?
ഞാൻ ജയന്തൻ, അഡ്വക്കേറ്റാ. ത്യാഗരാജൻ സാറിനെ കാണാൻ വന്നതാ. വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ഞങ്ങൾ എത്രയും നേരമായിട്ട് വിളിക്ക, കിട്ടുന്നില്ല.
അപ്പൊ ആളിവിടെ ഇല്ലേ?
ഇല്ല
ഞാൻ കരുതിയത് മൊബൈൽ ഓഫാക്കിയിട്ട് ഉറങ്ങുകയായിരിക്കുമെന്നാ. ഒരു അത്യാവശ്യ കാര്യം അറിയിക്കാനുണ്ടായിരുന്നേ ആളോട്.
എവിടെയെങ്കിലും പോവെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല, നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ലേ?
ഇല്ല.
അപ്പോ എന്തോ കടുത്ത പണിയാണല്ലോ.
അല്ല, എന്താ
എന്താ
അല്ല, ചുറ്റും ശത്രുക്കളാണേ. ഞാൻ പലപ്പോഴും സൂചിപ്പിക്കാറുണ്ട്, ആ സിദ്ധാർത്ഥ സാറിന്റെ കേസിൽ ത്യാഗരാജൻ സാറിന് എന്തൊക്കെയോ ഭീഷണികളുണ്ടായിരുന്നല്ലോ സിദ്ധാർത്ഥ സാറിന്റെ അനുഭാവികളിൽ നിന്ന്.
പോലീസിനെ അറിയിച്ചാലോ?
ഇപ്പൊ വേണ്ട മാഡം, നമുക്ക് നോക്കാം. ഞാൻ എന്തായാലും ആളെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കാം. അപ്പൊ ശരി.
ആ
ആ.
ആന്റി,
എനിക്കാകെ ടെൻഷൻ ആവുന്നുണ്ട് മോളെ.
പേടിക്കാതെ ആന്റി, ത്യാഗരാജൻ ചേട്ടൻ വൈകാതെ വരും.
ഇനി ഒരിക്കൽ കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ തലയിടാൻ വന്നാ പിന്നെ അവന്റെ തല കാണില്ല. ഗിരീഷേട്ടനോട് കാണിച്ചതുപോലെ ഇനി അക്രമമായിട്ട് വന്നാ അവന്റെ കൈയും കാലും വെട്ടിയെടുക്കും.
ഹലോ,
നീ ആളെ എവിടെയാടി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നെ?
ആരെ?
ത്യാഗരാജൻ ചേട്ടൻ എവിടെയാണെന്ന്.
ത്യാഗരാജൻ എവിടെയെന്നോ? ദാ ഇവിടെ പത്തായത്തിൽ പൂട്ടി വെച്ചിരിക്ക. അവളും അവളുടെ ഒരു ത്യാഗരാജനും.
വെറുതെ വാചകമടിച്ച് ഒഴിഞ്ഞു മാറാൻ നോക്കണ്ട. നീ തന്നെ ആയിരിക്കും എന്റെ പിന്നില്.
ലഹരിക്കെതിരെ വൻ തെരച്ചിൽ നടക്കുക നാടെങ്ങും. നീയും ആ കൂട്ടത്തിൽ പെട്ടോ മോളെ? ആരോടെന്താ സംസാരിക്കുന്നെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണല്ലോ കാര്യങ്ങളൊക്കെ.
നിർത്തടി. നീയല്ലേ ആ ഗിരിയൻ നന്ദനെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്? കണക്ക് തീർക്കും കാല് വെട്ടും എന്നൊക്കെ ഭീഷണിപ്പെടുത്തിട്ടാ അവര് പോയത്.
വെറുതെ ഭീഷണിപ്പെടുത്തലല്ല, ഭീഷണിപ്പെടുത്തിയെങ്കിൽ അത് നടത്താനും അറിയാവുന്നവരവര്.
അതാടി ചോദിച്ചത്, ത്യാഗരാജൻ ചേട്ടനെ എങ്ങോട്ടാ തട്ടിക്കൊണ്ട് പോയെന്ന്. സത്യം പറയുന്നത് നിനക്ക് നല്ലത്.
നീ കൊള്ളാലോ, നിന്നെ ആരോ ആക്രമിച്ചു എന്നും പറഞ്ഞ് എന്നെ സ്റ്റേഷനിൽ കയറ്റിയ അതേ ബുദ്ധി വീണ്ടും വർക്കാക്കാൻ പോവാ. അവര് വന്ന് ഭീഷണിപ്പെടുത്തി തുടർന്ന് ത്യാഗരാജനെ കാണുന്നില്ല, കൊണ്ട് കൊടുക്ക് പരാതി. പോലീസ് എന്താ ചെയ്യുന്നത് നോക്കാലോ.
പരാതിയൊന്നും കൊടുക്കുന്നില്ല. ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല. ചേട്ടനെ തിരിച്ചയക്ക്. എവിടെ ഉണ്ടെന്നെങ്കിലും ഒന്ന് പറ.
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.